കേരളത്തിലെ എം എൽ എമാരിലെ തെരഞ്ഞെടുപ്പ് പ്രവചന വിദഗ്ധനായാണ് Pala M L A Mani C Kappan അറിയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പാലായിൽ നടന്ന നിയമസഭാ ഇലക്ഷനിൽ തൻ്റെ ഭൂരിപക്ഷം പതിനയ്യായിരത്തിന് മുകളിലാണെന്ന് പ്രവചിച്ചുകൊണ്ടായിരുന്നു തുടക്കം. ഏറെക്കുറെ കൃത്യമായി. പതിനയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തിയെട്ട് വോട്ടിനാണ് അന്ന് പാലായിൽ നിന്ന് ജയിച്ചത്. അന്നു മുതൽ എല്ലാ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നും Mani C Kappan പ്രവചിക്കാറുണ്ട്. തുടർന്ന് വന്ന തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ ഉമാ തോമസിൻ്റെ ഭൂരിപക്ഷവും Mani C Kappan ഇതേപോലെ പ്രവചിച്ചു. ഉമാ തോമസ് ഇരുപത്തയ്യായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നായിരുന്നു അന്നത്തെ പ്രവചനം. കാപ്പൻ്റെ പ്രവചനം കേട്ട് അന്ന് പലരും നെറ്റി ചുളിച്ചു. പാലായ്ക്കപ്പുറം പ്രവചിക്കാനുള്ള കഴിവ് Mani C കാപ്പനുണ്ടോ എന്നായിരുന്നു പലരുടെയും സംശയം. പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ Mani C കാപ്പൻ്റെ ഭാഗത്തായിരുന്നു വിജയം. ഉമാ തോമസിൻ്റെ ഭൂരിപക്ഷം ഇരുപത്തയ്യായിരം കടന്നു. ഇരുപത്തയ്യായിരത്തി പതിനാറ് വോട്ടുകൾക്കായിരുന്നു വിജയം. ചാണ്ടിയുമ്മൻ്റെ ഊഴമായിരുന്നു. അവിടെയും പ്രവചനം പാളിയില്ല. തുടക്കത്തിൽ മുപ്പതിനായിരം വോട്ടുകൾക്ക് ലഭിക്കുമെന്ന് പ്രവചിച്ച കാപ്പൻ പിന്നീടത് മുപ്പതിനും മുപ്പത്തയ്യായിരത്തിനും ഇടയിലെന്ന് തിരുത്തി. ആ പ്രവചനവും ഏകദേശം കൃത്യമായി. ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായി വാർത്താമാധ്യമങ്ങൾ വീണ്ടും Pala M L A Mani C കാപ്പൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവചനം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കോട്ടയം മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുടെ വിജയമാണ് ഇപ്പോൾ പ്രവചിച്ചിട്ടുള്ളത്. ഇന്ന് വാർത്താമാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ പ്രകാരം വിജയിക്കുമെന്ന് മാത്രമാണ് Mani C Kappan പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഭൂരിപക്ഷം ഇപ്പോൾ അദ്ദേഹം പ്രവചിച്ചിട്ടില്ല. അതൊരു പക്ഷേ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ തുടക്കമായതിനാലാവാം അതിൽ നിന്ന് അദ്ദേഹം പിന്മാറിയത്. കളം ഒന്നുകൂടി വീക്ഷിച്ച ശേഷം കൃത്യമായ പ്രവചനം അന്തിമഘട്ടത്തിൽ നടത്തിയേക്കും. അറിയപ്പെടുന്ന വോളിബോൾ താരമായിരുന്ന Mani C കാപ്പന് കളിക്കളത്തിലെ ചടുലവും കൃത്യവുമായ നീക്കങ്ങളിലൂടെയായിരിക്കണം ഒരുപക്ഷേ പ്രവചനത്തിനുള്ള സ്വഭാവം ആർജിച്ചെടുത്തത്. പാലായിൽ തെരഞ്ഞെടുപ്പ് സർവേകളെല്ലാം കാപ്പൻ്റെ പരാജയം പ്രവചിച്ചപ്പോഴായിരുന്നു തൻ്റെ വിജയം ഇരുപത്തി പതിനയ്യായിരം വോട്ടുകൾക്ക് മുകളിലായിരിക്കുമെന്ന് ആത്മവിശ്വാസത്തോടെ അന്ന് പ്രവചിച്ചത്. നടന്ന രണ്ട് ഉപതെരഞ്ഞെടുപ്പുകളിലും കാപ്പൻ്റെ പ്രവചനം തെറ്റിയില്ല. കേരളത്തിലെ മറ്റു മണ്ഡലങ്ങളിലെ പ്രവചനങ്ങളിലേക്ക് ഇപ്പോൾ ഏതായാലും കാപ്പൻ കടന്നിട്ടില്ല.